മസ്താനി പറയേണ്ടത് ചേട്ടൻ ഭയങ്കരമായിട്ട് തെറി വിളിച്ചു, അതുകൊണ്ടാണ് പുറത്തു പോയെന്നൊക്കെ പറയുന്നത്.
ഉം. ആ
ബിഗ് ബോസിൽ നിന്ന് എവിക്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായില്ലെന്ന് തോന്നുന്നു. കാരണം ലാസ്റ്റ് ഒരു ഫൈവിലെ തന്നെ ഒരാളായിരുന്നു അപ്പാനി ചേട്ടൻ. മസ്താനി എന്ന് പറഞ്ഞ ആള് ഒന്നും പറയാതിരിക്കുന്ന ഒരാളുമല്ല.
അതെ അതെ, ഞാനും ഒന്നും പറയാതിരിക്കുന്ന ആളല്ല. ദിവസത്തെ എപ്പിസോഡ്സ് കണ്ടേല്ലേ?
പക്ഷെ ഇതൊരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആണെന്ന് എല്ലാവരും പറയുന്നത്.
അറിയില്ല എന്താ എന്താ സംഭവം എന്നുള്ളത് ഞാൻ
ഏ, ചേട്ടൻ എന്താ തോന്നുന്നത് ശരിക്കും? ഇപ്പോൾ ഔട്ട് ആവേണ്ട ആളായിരുന്നു ചേട്ടൻ?
അറിയില്ല അറിയില്ല അറിയില്ല.
ഏഹ് ഏത് എന്താ ആ ചേട്ടൻ പോയി കളിക്കാത്ത ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്.
നിങ്ങൾക്ക് എന്താ തോന്നണേ?
ചേട്ടൻ
ആ അപ്പൊ അങ്ങനെയായിരിക്കും. എനിക്ക് പ്രത്യേകിച്ചൊന്നും നിലവിലൊന്നും പറയാനില്ല. ഞാൻ ഇന്നത്തോളം സത്യസന്ധമായിട്ട് നിന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പോവാം.
ആ ബാക്കിലേക്ക്.
അല്ലെ, വേറെ ആരെങ്കിലും ഔട്ട് ആവണ ഉണ്ടായിരുന്നു?
ഒന്നുമില്ല, എല്ലാവരും നല്ല ഗെയിമേഴ്സാണ്. എല്ലാവരും എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ ചേട്ടന് ഇത്രയും വോട്ട് ഉണ്ടായിട്ടും ഔട്ടായത് എന്തുകൊണ്ടാണെന്നുള്ളത് എന്തായിരിക്കും?
ആ അറിയില്ല, അത് നിങ്ങൾ എന്നെ അന്വേഷിച്ച് നോക്ക്. അറിയില്ല, എനിക്കൊന്നും
ചേട്ടൻ ഇത്ര നന്നായിട്ട് കളിച്ചിട്ട് ഇത്ര നല്ലൊരു പ്ലെയർ ആയിട്ട് പോലും ബിഗ് ബോസിൽ ഇപ്പൊ വോട്ട് കിട്ടാത്ത എന്താണെന്നുള്ളൊരു ഇത് അന്വേഷിച്ചിരുന്നു.
അറിയില്ലടോ. എനിക്ക് ഞാൻ ഇപ്പൊ ഇപ്പൊ നിങ്ങളോട്
കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ട്. കാരണം ഇത്ര നല്ലതായിട്ട് ഗെയിം കളിച്ചിട്ടും ബിഗ് ബോസിൽ നിന്ന് എവിക്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായില്ലെന്ന് തോന്നുന്നു. കാരണം ലാസ്റ്റ് ഒരു ഫൈവിലെ തന്നെ ഒരാളായിരുന്നു അപ്പാനി ചേട്ടൻ.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ പിന്നീട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും ശരി. ഞാനിപ്പോ വന്നല്ലേ ഉള്ളൂ. നമുക്ക് നമ്മൾ ഇടയ്ക്ക് കാണുന്ന ആൾക്കാർ തന്നെയാണല്ലോ, നമുക്ക് സംസാരിക്കാം.
ആ ഹാ ഹാ ആ
എന്തായാലും വലിയ സന്തോഷം, ഇത്ര ദിവസം നിൽക്കാൻ സാധിച്ചല്ലോ, അതിന് വലിയ സന്തോഷം.
ഇതിനകത്തിപ്പോ മസ്താനി കയറിയിട്ടുള്ള ഒരു സംഭവമാണ്. അതിന് ശേഷമാണ്
അത് മസ്താനിച്ച് ചോദിക്കണം, മസ്താനിയുടെ ഉത്തരങ്ങളൊക്കെ. മസ്താനിച്ച് ചോദിക്കാനുള്ളതൊക്കെ മസ്താനി ചോദിക്കണം.
ഈ മസ്താനിയുടെ ഇത്രയും ഭയങ്കര മസ്താനി നല്ല രീതിയിൽ എല്ലാവരായിട്ട് ഭയങ്കര ഹേറ്റ് ആണ് കൊണ്ടുവരുന്നത്.
ആർക്ക് ആർക്ക് അങ്ങനെ?
എല്ലാ എല്ലാവരോടും ഭയങ്കര ഹേറ്റ് ആണ് മസ്താനിക്ക്.
ആ
അപ്പൊ മസ്താനി ഇങ്ങനെ ഗെയിം കളിക്കുന്നത് ബിഗ് ബോസിന് തന്നെ ഒരു ചെറിയൊരു ഇതായിട്ട് തോന്നുന്നില്ലേ?
അതെനിക്ക് അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, മസ്താനിയോട് ചോദിക്കാനുള്ളത് മസ്താനിയോട് ചോദിക്കണം. എനിക്കറിയില്ല അതിനെ കുറിച്ചൊന്നും, ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതാണ് സത്യം.
ചേട്ടൻ ഔട്ടായി മസ്താനി അവിടെ തുള്ളിച്ചാടുമായിരുന്നു.
ആ അത് ആളുടെ സന്തോഷം.
ചേട്ടാ,
ഞാൻ ഔട്ടായതിൽ ആൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ വലിയ കാര്യമല്ലേ.
ചേട്ടന്റെ ഏറ്റവും വലിയ പുറത്തു പോയി കഴിഞ്ഞപ്പോ ചേട്ടൻ അക്ബറിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് വീഡിയോ ഉണ്ടായിരുന്നു.
എവിടെയാണ് വണ്ടി?
അപ്പൊ ആ ഒരു നിർബന്ധം എന്നുള്ള രീതിയിൽ അക്ബറിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അക്ബർ ഗെയിം.
അക്ബർ സുഹൃത്താണ്, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അക്ബർ എന്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്, എന്നും അങ്ങനെ തന്നെ ആയിരിക്കും.
ആ ആ
അക്ബർ കപ്പടിക്കോ?
അതിന് എനിക്കറിയില്ല, അത് ഗെയിമല്ലേ. എന്നൊന്ന് വിട്ടാൽ ഞാനങ്ങ് പോയി തരാം.
മക്കളെ കണ്ടപ്പോൾ ഒരു ഹാപ്പിനെസ്.
സന്തോഷം. എന്റെ മക്കൾ ഇതൊക്കെ തന്നെയാണ് എന്റെ മക്കൾ.
ആ
ഓ
പോരെ, നമുക്ക് ഇനി ചെയ്യാം. നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് പോരെ.
നമുക്ക് കാണാം ബ്രോ, എന്തായാലും സന്തോഷം നിങ്ങളൊക്കെ കൂടെ വന്നല്ലോ,
ഇനി ഇതൊരു ടയേർഡായിട്ട് വരുമല്ലേ ആള്.
ആ ഹാ
അടിപൊളി.
Thank you, thank you all, thank you all.
Santhu bro.
ചേട്ടൻ വിചാരിച്ചിരുന്നു കേട്ടോ ഇപ്പൊ എവിക്ഷൻ ആകുമെന്ന് വിചാരിച്ചിരുന്നു.
ആ ഞാൻ എന്നാ ഞാൻ അറിയില്ല, ഞാൻ നന്നായിട്ട് ഗെയിം ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കി പറഞ്ഞ ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്, നിങ്ങളല്ലേ ഇതൊക്കെ തീരുമാനിക്കണേ.
ആ
അപ്പോ അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം നമുക്ക്.
ആ
പോട്ടെ.
അല്ല, ഇതിനകത്ത് ഈ മസ്താനി പറയേണ്ടത് ചേട്ടൻ ഭയങ്കരമായിട്ട് തെറി വിളിച്ചു, അതുകൊണ്ടാണ് പുറത്തു പോയെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ആ ഞാനോ?
ആ
കുറിച്ച് അറിയില്ല. മസ്താനി അങ്ങനെ പറഞ്ഞു പറഞ്ഞെങ്കിൽ അത് ശരിയായിരിക്കും ചിലപ്പോ, എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
ആ
മസ്താനി എന്ന് പറഞ്ഞ ആള് ഒന്നും പറയാതിരിക്കുന്ന ഒരാളുമല്ല.
അതെ അതെ, ഞാനും ഒന്നും പറയാതിരിക്കുന്ന ആളല്ല.
ആ
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടന്റെ?
ഒന്നും ഇപ്പൊ പറയാനില്ല. പുള്ളി പ്രോഗ്രാം കാണട്ടെ, വന്നല്ലേ ഉള്ളൂ. പുള്ളി പ്രോഗ്രാം കാണട്ടെ, കണ്ടിട്ട് പുള്ളി പറയും. ശരി,
ചേച്ചിക്ക് തോന്നുന്നുണ്ടോ അത് ഒരു എവിക്ഷൻ റോങ് ആയിരുന്നു?
പുള്ളി കാണട്ടെ. അപ്പൊ നമ്മളാരും പറയുന്ന പോലൊന്നും അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. പുള്ളി കാണട്ടെ.
എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്.
അനുമോളുടെ നാടകം.
ഇല്ല, എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്. അത് അവര് എല്ലാവരും അവരവരെ ഗെയിമുകൾ കളിക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഗെയിം കളിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കിയൊക്കെ ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്, ഞാനല്ലല്ലോ.
അല്ല, ചേട്ടൻ അറ്റ്ലീസ്റ്റ് അവിടെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ
ഈ ഒരു ഒരു വട്ടം പോലും കാണാത്ത എത്രയോ ആൾക്കാർ അവിടെ ഇപ്പോഴും നിലവിൽ നിൽക്കുന്നുണ്ട്.
അപ്പൊ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, എന്താണെന്ന് സംഭവം എനിക്കും പിടുത്തം കിട്ടിയിട്ടില്ല. ഇന്നലെ ഞാൻ എവിക്ഷനായി പുറത്തിറങ്ങി, ഈ നിമിഷം വരെ എനിക്കും പിടികിട്ടിട്ടില്ല എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ എവിക്ഷൻ ആയെന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ അത് നിങ്ങളെല്ലാവരും എന്നെ അറിയുന്ന ആൾക്കാരല്ലേ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരല്ലല്ലോ. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, എന്താ എന്തായിരിക്കും ഒരു ഒരു തെറി വിളിച്ചതിന്റെ പേരിൽ പുറത്താവും അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉം. ഇല്ലില്ല
ഇതിനു
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല,
മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ലേ?
മുന്നേം ഇതുപോലെ തന്നെ ഉണ്ടായിട്ട്. അത് മാത്രല്ല, ഫിസിക്കലായിട്ട് ഒരുപാട് കണ്ടസ്റ്റന്റ്
ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പൊ അതിൽ ആ ചോദ്യത്തിന് പ്രശസ്തി ഇല്ല.
ഇവിടെ ഈ ഈ സീസൺ പോലും ചെയ്തിട്ടുണ്ട്. ആ
മസ്താനി പറഞ്ഞ ചോദ്യത്തിന് പ്രശസ്തി ഇല്ല. ഒരാൾ തെറി പറഞ്ഞു എന്ന് കരുതി എവിക്റ്റ് ആക്കണമെങ്കിൽ എത്ര പേരെ കഴിഞ്ഞ സീസണുകളിലൊക്കെ എവിക്റ്റ് ആക്കണം? അതൊന്നും ആയിരിക്കില്ല.
ഇപ്പൊ അനുമോൾ തന്നെ ഈ ഈ സീസണിൽ ഒരുപാട് പേരെ ഫിസിക്കലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പൊ അനുമോൾ അനുമോൾക്കെതിരെ ഇതുപോലെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ബിഗ് ബോസിന് അനുമോളോടുള്ള പ്രത്യേകം നമ്മളൊരു
അയ്യോ, അങ്ങനൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കാര്യം ഞാൻ നന്നായിട്ട് ഗെയിം ചെയ്യാനുള്ള എൻ്റെ വളരെ ശ്രദ്ധയോട് കൂടി വളരെ സിൻസിയർ ആയിട്ട് തന്നെയാണ് ഞാൻ ഗെയിമിൽ നിന്നിട്ടുള്ളത്, നൂറ് ശതമാനം. ഇപ്പൊ ഇത്രയും ദിവസം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും ഞാൻ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. അതിലൊരു വിഷമവും ഇല്ല എനിക്ക്. ബാക്കി നമുക്ക് സ്ക്രീനിൽ കാണാം. സിനിമയാണല്ലോ നമ്മുടെ സ്പേസ്. നമുക്ക് സിനിമ അടുത്ത അനന്തൻ കാട്
ഇനി അടുത്ത സിനിമേനെ കുറിച്ചിട്ട് എന്തെങ്കിലും?
ആ
ആ ആ
പോസ്റ്റർ ഇറങ്ങിയല്ലോ, മുരളി ഗോപി ചേട്ടൻ്റെ ടിയാൻ്റെ director G N Krishnakumar sir സംവിധാനം ചെയ്യുന്ന അനന്തൻ കാടിലാണ് ഇപ്പം പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന പടം. അപ്പൊ നമുക്ക്
ഇന്നലെ ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അനുമോളെ ഭയങ്കരമായിട്ട് കീറി മുറിച്ചായിരുന്നു ലാലേട്ടൻ. അത് കാരണം ഒരു ആക്ഷേപം അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു നടക്കാത്ത സംഭവം നടന്നു എന്നാണ് ഇപ്പോഴും പറയുന്നത്. ഈ ആര്യൻ ജിസേൽ തമ്മിലുള്ള ഒരു സംഭവം. ആ ചേട്ടൻ എന്താ തോന്നുന്നത് ആ ഒരു സംഭവത്തില്?
അത് ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ തന്നെ സംസാ എന്നോട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊരിക്കലും സത്യസന്ധമായ കാര്യമല്ല, അത് ഫേക്കായിരുന്നു, അത് പൊളിഞ്ഞല്ലോ.
പക്ഷെ അനുമോൾ ഇപ്പോഴും അത് ഉറച്ചു നിൽക്കുന്നുണ്ട് കണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് അനുമോളെ മണ്ടത്തിലായിരിക്കും.
ചേട്ടൻ എന്താ ഒരു മാറ്റം വന്ന ബിഗ് ബോസിൽ പോയി കഴിഞ്ഞ പിന്നുള്ളത് എന്തെങ്കിലും?
ഏഹ് പ്രത്യേകിച്ച് ഒരു മാറ്റമില്ല, ഇങ്ങനെ തന്നെയാണ് ഞാൻ പണ്ടും ഇങ്ങനെ അറിയാമല്ലോ, പണ്ടും ഇങ്ങനെയൊക്കെ തന്നെ.
ആ ഹാ ഹാ
എനിക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാവത്തുമില്ല.
അപ്പൊ എല്ലാവിധ ആശംസകളും.
ആശംസകൾ.
Thank you, thank you, bye.
കാണാം കേട്ടോ.
ഓക്കെ, ചേച്ചിയെ കണ്ടത് സന്തോഷമായോ?
പിന്നെ ചേച്ചിയല്ലേ എന്റെ സന്തോഷം. Bye bye.
കുത്താണല്ലേ ചേച്ചി?
ഓക്കെ ഓക്കെ, കാണാം.
ചേച്ചി എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് പറഞ്ഞ പുള്ളി വന്നല്ലേ ഉള്ളൂ. പുള്ളി പ്രോഗ്രാം കണ്ടിട്ട് പുള്ളിയുടെ അഭിപ്രായം പുള്ളി നിങ്ങൾ എല്ലാരെയും അറിയിക്കും.
ചേട്ടൻ്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
ഏഹ് അഞ്ജനും കളിയായിരുന്നു.
പരിപാടി അടിപൊളിയായിരുന്നു.
ഈ പറഞ്ഞ പോലെ ക്രിയേറ്റ് ചെയ്ത് പോയ ഒരു സാധനമൊന്നും അല്ലല്ലോ.
ആ അല്ല അല്ല,
പുള്ളി എങ്ങനെ വീട്ടിൽ അത് തന്നെ പുള്ളി അവിടെ പോയി ചെയ്തത്. പുള്ളി ഇങ്ങനെ ഭയങ്കര ഉം, പറഞ്ഞ പോലെ എന്താ പറഞ്ഞ ഇങ്ങനെ ക്രൂക്കഡായിട്ട് കളിക്കണം അങ്ങനൊന്നും പുള്ളിക്ക് അറിയത്തില്ല. അതുകൊണ്ടാ കുഴപ്പമില്ല.
പുള്ളി ദേശക്കാരനാണോ ശരിക്കും?
അല്ല, നിങ്ങൾ അതിനകത്ത് കണ്ടില്ലേ, അതാണ് ശരത്ത്.
ആ
ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്തേലും പറയും,
ശരി അപ്പോടാ, കാണാം കാണാം.
ആ ഓക്കെ
അല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
Okay, bye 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 bye.
മക്കളെ,
Tata Tata. Okay, bye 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 bye.
Hi. Okay okay,
ശരി ശരി,
ഓക്കെ,
കാണാം കാണണം.
കാണാം കാണാം കാണാം.
ഉറപ്പായിട്ടും കാണും.
ആര്?